എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഈ വീഡിയോ ഞാൻ ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ ഇതിനു മുമ്പ് കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്ക് വരുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ റിട്ടേൺ ആണ് ഈ വീഡിയോ. അതായത് സാധാരണ കാറിൽ യാത്ര ചെയ്യുന്ന ഞാൻ ബസ് യാത്ര, അതായത് കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്കും ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കുമുള്ള ഒരു യാത്ര പോകുന്ന സമയത്ത് കർണാടക ആർ ടി സിയുടെ ഐരാവതിലും തിരിച്ചു വരുന്ന സമയത്ത് കെ എസ് ആർ ടി സിയുടെ മൾട്ടി ആക്സിൽ എന്ന് പറയുന്ന നല്ല അടിപൊളി ബസ്സാണ് ഈ മൾട്ടി ആക്സിൽ എന്ന് പറയുന്ന ബസ്. അതിൽ യാത്ര വളരെ സുഖകരമാണ്. ഞാൻ വരുന്ന സമയത്ത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ അങ്ങനെയാണ് ഫെയർ ആയിട്ടുള്ളത്. നോർമലി എഴുന്നൂറ്റി അൻപത് രൂപയാണ് സാധാരണ ഓഫ് സീസണിൽ വരുന്ന ഒരു ചാർജ്. എന്തായാലും നല്ല സൗകര്യമുള്ള, നല്ല വൃത്തിയുള്ള, യാത്രക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ബസ്സാണ്, സ്കാനിയയുടെ ബസ്സാണിത്. മാത്രമല്ല ബാംഗ്ലൂരിൽ നിന്ന് എടുത്താൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഗുണ്ടൽപേട്ട് ആ ഒരു ഏരിയയിൽ നിർത്തും. പിന്നെ വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിലും അതുപോലെ പിന്നെ കോഴിക്കോടുമാണ് നിർത്തുന്നത്. കാരണം ബാംഗ്ലൂരിൽ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് പോകുന്ന ബസ്സാണ്. അപ്പം നിങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരുന്ന സമയത്ത് അധിക സമയത്തും ഉച്ചക്ക്, അതായത് ഒന്നര മണിക്കും നാല് മണിക്കുമാണ് ഏകദേശം ഈ ബസ്സിന്റെ സമയം. അതുകൊണ്ട് പലർക്കും ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടേക്ക് വരാനുള്ള ആളുകൾ ഈ സമയം തിരഞ്ഞെടുത്താൽ, ഞാൻ പറഞ്ഞു നോർമൽ കേസിൽ ഓഫ് സീസൺ ആണെങ്കിൽ എഴുന്നൂറ്റൻപത് രൂപയും അത്യാവശ്യം തിരക്കുള്ള സമയത്താണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ആ റേഞ്ചിലാണ് സാധാരണ വരാ വരാറ്. മാത്രമല്ല വളരെ കംഫർട്ടബിൾ ആയിട്ട് നല്ലോണം കിടന്ന് ഉറങ്ങിപ്പോകാനുള്ള രീതിയിലുള്ള ഒരു ബസ് കൂടിയാണ്. അപ്പം പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ബാംഗ്ലൂരിൽ റൂട്ടിൽ അധികം ആളുകളും, ഒരുപാട് ആളുകൾ, അതായത് ഒരുപാട് മലയാളികൾ തന്നെ നമ്മുടെ ഈ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേ ആണ് ഈ ബസ്സിന്റെ ഒരു യാത്ര. ഈ സ്ഥലത്താണ് ബാംഗ്ലൂരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ചായ കുടിക്കാനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി നിർത്തുന്ന ഈ സ്ഥലം. കാരണം ഒരു പത്ത് മിനിറ്റ് ഉണ്ടാവും. ആ പത്ത് മിനിറ്റിനുള്ളിൽ ഒന്ന് ഫ്രഷായി ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെ ഇത് കോഴിക്കോട് മാവ് റോഡിലുള്ള ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഈ ബസ് ബാംഗ്ലൂർ കോഴിക്കോടിൽ തിരഞ്ഞെടുക്കാം.